നിങ്ങൾക്ക് ഞങ്ങൾക്ക് ചെയ്തു തരാൻ പറ്റത്തില്ല. അവര് രണ്ടുപേരും നരകിക്കുന്ന ഞങ്ങളെ ഒന്ന് കാണിച്ചതാ, ഞങ്ങളെ ഒന്ന് കാണിച്ചതാ അവര് നരകിക്കുന്നത്. അങ്ങനെയൊക്കെ നരകിക്കണം, ശപിക്കുക, ഗുണം പിടിക്കത്തില്ല രണ്ടുപേരും. അവനെ അനുഭവിച്ച വേദന തീറ്റിക്കുക. നിങ്ങൾ എന്ത് പിടിച്ചോണ്ട് പോ അവനെ. ഞങ്ങളുടെ രണ്ടുപേരും വെറുതെ വിടരുതൊന്ന്.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്തോർ. പുതിയ നബിദിന വിശേഷ വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കുട്ടികളുടെ കലാപ്രകടനങ്ങൾക്ക് പുറമെ രണ്ട് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒന്ന്, mainagappally യിലെ ഒരു പാവം ഒരു ഉമ്മയെ കാറ് കയറ്റിയിട്ട് കൊലപ്പെടുത്തിയൊരു സംഭവത്തിൽ തെളിവെടുപ്പ് നടന്നു. അവിടെ നടന്നൊരു രംഗങ്ങൾ, ആ മരിച്ച ഉമ്മയുടെ മക്കള് അവനെങ്ങോട്ട് ഞങ്ങൾക്ക് വിട്ടുതാ, ഞങ്ങൾ കൊടുത്തോളാം അവൻക്ക് കൊടുക്കേണ്ട ശിക്ഷ എന്താണെന്നുള്ളത്, അങ്ങനെയെങ്കിലും ഞങ്ങളുടെ പൊന്നുമ്മാക്ക് നീതി കിട്ടട്ടെ എന്ന് പറഞ്ഞിട്ട് നീതി കിട്ടാതെ പോയ ആ രണ്ട് മക്കളുടെ കണ്ണീര് അവിടെ ആളുകൾ മുഴുവനും തടിച്ചു കൂടിയിട്ടൊന്നും ശരിക്ക് തെളിവെടുപ്പ് പോലും പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടില്ല. ആ പ്രതി അജ്മലിനെയും അതേപോലെ ഡോക്ടർ ശ്രീകുട്ടി ശ്രീകുട്ടിയെയും ഒക്കെ തെളിവെടുപ്പിന് വേണ്ടി കൊണ്ടുവന്നപ്പോൾ ജനം മുഴുവൻ ഇളകാണ്. ശരിക്കും നമ്മുടെ നീതിപീഠം അല്ലെങ്കിൽ നമ്മുടെ നമ്മുടെ നിയമവാഴ്ച കൃത്യമായിട്ട് ശിക്ഷ നടപ്പിലാക്കാത്തത് കൊണ്ട് തന്നെ ജനങ്ങളവനെ കൈകാര്യം ചെയ്യാൻ വേണ്ടി നിൽക്കുക. അവിടുത്തെ ആളുകൾ പറയുന്ന കാര്യങ്ങളൊന്ന് കേട്ടു നോക്കുക. അവരുടെ ആ മരണപ്പെട്ടു പോയ ആ ഉമ്മയുടെ മക്കളും നാട്ടുകാരുമൊക്കെ.
അവരെ രണ്ടുപേരും ഇവിടെ താ ഞങ്ങൾക്ക്. എവിടാ കൊണ്ടുവന്നേ? അവനെ എന്തെടുക്കാനാ ഇനി? ഇതിലെ കൂടുതൽ തെളിവിന് എന്തോ കിട്ടണ്ടേ? ഇനി എന്തെടുക്കാനാ അവനെ കൊണ്ടുവന്നേ? അവനെ ശിക്ഷിക്ക്, അവനെ ജയിലിലല്ല വിടണ്ട. റോഡിൽ കടത്ത അവരെ രണ്ടുപേരെ, അവരെ രണ്ടുപേരെ റോഡിൽ കടത്തണം, കേറ്റി ഇറക്കണം, ഇവിടെ കേറ്റി ഇറക്കണം. എന്റെ ഉമ്മിച്ച തിന്ന വേദന ഞങ്ങൾ കണ്ട് നിക്കണം. എന്റെ ഉമ്മിച്ച തിന്ന വേദന അവൻ അനുഭവിക്കുന്നത് ഞങ്ങൾക്ക് കാണണം. ഇനി അവര് രണ്ടുപേരും ഡോക്ടറല്ല, അവള് ഡോക്ടറല്ല, അവള് എവിടുത്തെ ഡോക്ടർ? അവളെ ഇവിടെ കടത്ത്, അവളെ അവനെ ഇവിടെ കടത്തിത്തോ. എന്റെ ഉമ്മിച്ച തിന്ന വേദന തീരണമെങ്കിൽ അവനെ രണ്ടുപേരെ ഇവിടെ കടത്തണം. ഞങ്ങളുടെ കൺമുന്നിൽ, ഞങ്ങളുടെ കൺമുന്നിലിട്ട് അവനെ കൊന്നതാ, രണ്ടുപേരെയും കൊന്നതാ. ഒന്ന് ഞങ്ങൾക്ക് സമാധാനം കിട്ടണോ? ഞങ്ങൾക്ക് കിട്ടത്തില്ല. ഞാൻ ഇവിടെ കൊണ്ട് എന്തിനാ അവനെ കൊണ്ടുവന്നേ? എന്ത് കാര്യത്തിനാ അവനെ കൊണ്ടുവന്നേ? ഞങ്ങൾക്കില്ല, ഞങ്ങളുടെ പോയല്ലോ. ഇനി.
ഞങ്ങളുടെ ഞങ്ങളുടെ അഭിപ്രായം, അല്ലാതെ അഭിപ്രായമില്ല. എന്തു എന്തുകൊണ്ട് അവള് എന്തുകൊണ്ട് അവള് ഇവിടെ ഇവിടെ വെളിയിറങ്ങി ഇറങ്ങില്ല? എന്തുകൊണ്ട് ഇറങ്ങി ഇറക്കി വിട്ടില്ല? ഈ ജനങ്ങളുടെ മുമ്പിൽ എന്തുകൊണ്ട് ഇറക്കി വിട്ടില്ല? ജനങ്ങളുടെ മുമ്പിൽ അവളെ ഈ പൊതുജനത്തിന് മുമ്പിൽ പൊതുജനത്തിന് മുമ്പിൽ അവളെ ഇവിടെ ഇറക്കണമെന്നാണ് ഞങ്ങൾ പറയുന്നത്.
അവള് ഡോക്ടറല്ല, വ്യാജ ഡോക്ടറാണ്. വ്യാജ പണം കൊടുത്ത് കൈകൂലി കൊടുത്ത് അവള് വാസ്തവത്തിൽ പറഞ്ഞ തെരുവ് വേശ്യയാണ് അവള്.
ഇവിടെ കിടന്ന് വിളിച്ചു കൂവി. ആ വണ്ടി രണ്ട് പ്രാവശ്യം കയറി ഇറങ്ങി ഉപ്പ് പോലെ പൊടിപ്പിച്ച് എന്റെ ജീവൻ എവിടെ കേൾക്കാരും നിലവിളി. അവരെ രണ്ട് നിർത്തിയില്ല നിർത്തിയില്ല.
നിലവിളിച്ചിട്ട് നിർത്തിയില്ല.
ആ കടയിൽ നിന്ന കൊച്ചു പറയുന്നു വണ്ടി വിടല്ലേ വിടല്ലേ എന്നില്ല കൊച്ചു പറയുന്നു. ഞങ്ങളൊക്കെ ഞങ്ങളെ വീട്ടുകളിൽ നിന്നപ്പോ കെട്ടി കൊച്ചിന്റെ നിലവിളി. അതുകൊണ്ട് വിടേണ്ടത് പറഞ്ഞാൽ ആ കുഞ്ഞുങ്ങൾക്ക്.
ജനങ്ങളുടെ മുമ്പിൽ ജനങ്ങളുടെ മുമ്പിൽ അവളെ അവനെ ഇവിടെ ഇവിടെ കൊണ്ടുവരണം. അതാണ് ഞങ്ങളുടെ ഞങ്ങളുടെ അഭിപ്രായം.
എന്തൊരു ദയനീയമായ കാഴ്ചയാണ്. അവിടുന്ന് പോലീസുകാർക്ക് തെളിവെടുപ്പ് പൂർത്തിയാക്കാൻ പറ്റാതെ പോകേണ്ടി വന്നു എന്നുള്ളതാണ്. അവൻ ഇന്ന് ആ ഒരു കാറിന്റെ ഉടമയുടെ വീട്ടിൽ കൊണ്ടുപോയിട്ട് തെളിവെടുപ്പ് നടത്തിയ അജ്മലിനെ അവിടുത്തെ സ്ത്രീ ഇവനെ തിരിച്ചറിഞ്ഞു. ശരിക്കും ഭയങ്കര ട്രാപ്പിംഗ് ആണ്. ഈ ഒരു ശ്രീകുട്ടിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് വളരെ വലിയൊരു ശ്രമം ഇതിന്റെ ഉള്ളിൽ കൂടെ നടക്കുന്നുണ്ട്. ആ ശ്രീകുട്ടിയുടെ അമ്മ സുഭദ്ര പറയുന്നത് എൻ്റെ മോള് പാവാണ്, അവൾ മദ്യപിക്കുക പോലും ഇല്ല എന്നുള്ളതാണ്. ഭർത്താവ് അവർ നിയമപരമായിട്ട് വിവാഹമോചിതയല്ല, അവരിപ്പോഴും അതിന്റെ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അവർ പറയുന്ന ഇവർ തനിച്ച തനിച്ച ലഹരിക്ക് അഡിക്റ്റാണ്, രാസലഹരിക്ക് അഡിക്റ്റാണ്. ഇവരുടെ ഡോക്ടർ പറയുന്നത് തന്നെ, അതായത് ഇവരുടെ എം ബി ബി എസിന്റെ വ്യാജമാണെന്ന് സംശയമുണ്ട് എന്നൊക്കെയാണ് പോലീസ് പറയുന്നത്. ആ അമ്മയും കുറെ ചാനലുകാരും കൂടിയിട്ട് ഇവിടെ രക്ഷിക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തുന്നുണ്ട്. പക്ഷെ അതൊന്നും നടക്കില്ല. കാരണം ഇവരുടെ മുഖം കെട്ടു, അള്ളാഹു മുഖം കെടുത്തിക്കളഞ്ഞു. ആ ഒരു സ്വലാത്തുകൾ പതിവാക്കിയ ഒരു ഉമ്മയാണ് റബീഉൽ അവ്വൽ ദിവസം അതിക്രൂരമായിട്ട് കൊലപ്പെടുത്തിയത്. എന്തായാലും പടച്ചോൻ അതിന്റെ ശിക്ഷ ഈ ദുനിയാവിൽ നിന്ന് കൊടുക്കേണ്ട ശിക്ഷ ഇപ്പൊ കൊടുത്തോണ്ടിരിക്കുന്നത്. നല്ല ശിക്ഷ കിട്ടണം. അപ്പൊ അവരെ തെളിവെടുപ്പ് പൂർത്തിയാക്കാത്തത് കൊണ്ട് തന്നെ ഇനി വീണ്ടും പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയിട്ട് ദിവസങ്ങളോളം വീണ്ടും പോലീസ് കസ്റ്റഡിയിൽ വെച്ചിട്ട് ഇനി മറ്റൊരു ദിവസം തെളിവെടുപ്പ് പൂർത്തിയാക്കേണ്ടി വരും. മറ്റത് ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ള രണ്ടാമതൊരു കാര്യം, നമ്മുടെ നാട്ടിൽ നടക്കണ നബിദിനാഘോഷങ്ങളൊന്ന് കണ്ടുവെക്കാം. ഡി ജെയുടെ രീതിയിൽ ഡാൻസ് ആടിയിട്ട് ഇത്തരത്തിലുള്ള നബിദിനാഘോഷങ്ങൾ വേണ്ടതാണോ? പണ്ഡിതന്മാർ തന്നെ ഈ വിഷയത്തിൽ പല രീതിയിലെ പ്രതികരണങ്ങൾ നടത്തുന്നുണ്ട്. ഒന്ന്, നൗഷാദ് ബാഖവിയുടെ ചെറിയ പ്രസംഗം ഞാൻ കേട്ടു.
ലോറിയുടെ മുകളിൽ എന്തെല്ലാം തോന്നിവാസമാണ് ചെയ്യുന്നത്. ഇപ്പൊ ഇറങ്ങും, രണ്ടു ദിവസം കഴിയുമ്പോ കാണാം. ഞാൻ ഈ കുട്ടികൾ ഇങ്ങനെ ഈ നബിദിന പാട്ടിനെ വികൃതമാക്കുന്നത് കൊണ്ടാണ് ഞാൻ ഈ എല്ലാ വർഷവും എത്ര തിരക്കുണ്ടെങ്കിലും എന്തെല്ലാം ജോലി ഉണ്ടെന്നറിയോ. സ്നേഹസാഗരം, റഹ്മാനി ഹിഫ്ള് ഖുർആൻ കോളേജ്, അതിന്റെ മുകളിലത്തെ നില കോൺക്രീറ്റ് ആണ്. എന്താ രണ്ടു ദിവസം കൊണ്ട് അത് കഴിഞ്ഞതേ ഉള്ളൂ. അപ്പൊ ഇത്രയും തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും ഒരു പാട്ട് എഴുതണമെങ്കിൽ ഒരുപാട് സമയം എടുത്തിരുന്ന് എഴുതണ്ടേ? എത്ര പാട്ട് ഒരു റബീഉൽ അവ്വലാകുമ്പോ എഴുതും? എന്തിനാണ് ഈ ഈ വളർന്നു വരുന്ന മക്കളാരും മറ്റേ പാട്ട് കേട്ടിട്ട് അതിന്റെ കൂടെ പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. മഞ്ഞും മഴ അറിയാന്നുള്ള ആരെങ്കിലും കൈവക്കി കേട്ടിട്ടുണ്ടോ? മഞ്ഞും മഴയും ഒന്ന് ഒന്ന് രണ്ട് മൂന്ന്. ആ, അതാണ് സന്തോഷം, അതാണ് സന്തോഷം. അത് കൈവെക്കുമ്പോൾ നമ്മൾ ആലോചിക്കണം, ഒരു സ്ഥലത്തിരുന്ന് അത് എഴുതി ആ പ്രിയപ്പെട്ട മക്കൾക്കത് സമ്മാനിക്കുമ്പോൾ അതവർ സ്വീകരിച്ചതിന്റെ അടയാളാണ് ഈ കൈവെക്കുന്നത്. അത് കാണുമ്പോൾ എനിക്ക് വലിയ സന്തോഷമാണ്. ചെറിയ മക്കളല്ലേ, അപ്പൊ ആ രീതിയിലേക്ക് അവരെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ്.
മറ്റൊന്ന്, കബീർ ബാഖവി വിഷയത്തിൽ പറഞ്ഞ കാര്യങ്ങൾ ഇതാണ്.
അവരെ പറയുമ്പോൾ കുറെ ആളുകൾ പറയും അതൊക്കെ ഉസ്താദ് അങ്ങനെയൊന്നും വിമർശിക്കരുത്, അതൊക്കെ ഒരു ഈമാന്റെ ഭാഗമാണ്. എനിക്ക് തോന്നുന്നില്ല.
അവര് പ്രവാചക മുത്തുനബിയെ സ്നേഹിച്ചുകൊണ്ട് ചെയ്യുന്നതാണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ടാണ് മുത്തുനബിയെ സ്നേഹിച്ചുകൊണ്ടാണെങ്കിൽ രണ്ട് ചാട്ടം ചാടിക്കോട്ടെ, പക്ഷെ ഇത് അങ്ങനത്തെ സ്നേഹമാണെന്നൊന്നും തോന്നുന്നില്ല. ഇത് അവർക്ക് അന്നത്തെ ദിവസം ഒരു എന്താണ് പറയാ, എന്താ വിശദീകരിക്കാൻ എനിക്കറിയില്ല, സങ്കടമാണ് കാണുമ്പോൾ. എത്ര മോശമായ രീതിയിലാണെന്നറിയോ, രാത്രിയും പകലും ഒക്കെ അങ്ങനെ തന്നെയാണ്. അപ്പൊ അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒരു ഉമ്മത്ത്, ഒരു ഒരു നഗരിക്ക്, ഒരു നാടിന് ഇന്ന് മുത്തറസൂലിന്റെ ജന്മദിനമാണ്. ഞങ്ങൾ പരിചയപ്പെടുത്തി കൊടുക്കേണ്ടതും നമ്മൾ പ്രസന്റ് ചെയ്യേണ്ടതും ആ ഹബീബിന് വേദനിക്കാത്ത തരത്തിലായിരിക്കും.
സംഗതി ആണെങ്കിലും നമ്മുടെ ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ പല രീതിയിൽ നബിദിനാഘോഷങ്ങൾ നടക്കുന്നുണ്ട്. സത്യത്തിൽ ഇതൊക്കെ എതിർക്കപ്പെടേണ്ടതാണോ? അപ്പൊ ആഘോഷങ്ങൾ എന്നുള്ളത് ഉത്തരേന്ത്യയിൽ നോക്കി നോക്ക് നിങ്ങൾ, ഒരുപാട് തരത്തിലുള്ള ആഘോഷങ്ങൾ കാണാം. ഞാൻ വേറൊരു വീഡിയോ കണ്ടു, കൊല്ലം ഭാഗത്തെങ്ങാനും, കൊല്ലം ഭാഗത്ത് തെക്കൻ ഭാഗത്തുള്ള ഒരു നബിദിനാഘോഷ വീഡിയോ ഉണ്ട്, ഭയങ്കര രസമായി.
നബിദിനേക്കിനെ ഞങ്ങൾക്ക് ഫറലായ ഒരു കാര്യം ചെളിങ്ങാടത്തെ ലൈറ്റ് കാണാൻ പോക്ക്. ആ ടൈമിൽ ഈ നാടിന്റെ ഭംഗി ഇത്തിരി കൂടും. നെസൂറൊക്കെ മുമ്പിൽ നിൽക്കണ കാരണം പറയേ വേണ്ട. ഒരു ഓഡിറ്റോറിയം കുറച്ച് ലൈറ്റും കണ്ടപ്പോ കല്യാണം രാവണെന്നും പറഞ്ഞിട്ട് കയറി പോണാണ് അവൻ. നെയ്ച്ചോറ് ഇറച്ചി ഉണ്ടാവൂത്രേ. അടുത്തെത്തിയപ്പോഴാണ് ഏതോ മദ്രസത്തെ കുട്ടികളുടെ പരിപാടി എന്ന് മനസ്സിലായത്. എന്നാലും അവൻ വിട്ടുകൊടുക്കൂല. അടുക്കള പുറത്ത് ചോറുണ്ടോ നോക്കാൻ പോണാണ് ഈ കാണുന്നത്. ഏത് പൊട്ടൻകായാലും ഇത്തിരി തെറ്റ് പറ്റും. എന്നാലും ഞങ്ങളുടെ നെയ്ച്ചോറ് ഇറച്ചി മിസ്സായി. ഇവൻ വീഡിയോ ഒക്കെ ഒന്നും നോക്കൂലട്ടാ. ഇവൻ മറ്റേതാണ് ഇന്റർവേറ്ററേ. വരുന്നവർക്ക് കാണാനായിട്ട് കുറെ കാഴ്ചകൾ ഊരി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടാ. ലൈറ്റ് തന്നെ കാണാനുണ്ട് ഒരു ലോഡ്. ഇതൊക്കെ കണ്ടപ്പോ തിരക്കുണ്ടാവില്ല എന്നും പറഞ്ഞിട്ട് ഞങ്ങൾ മുന്നിലേക്ക് അങ്ങോട്ട് പോയത്. കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയി. ആറു മണിക്ക് ഇടപ്പള്ളി ജംഗ്ഷനിൽ പെട്ട പോലത്തെ തിരക്ക് ഇവിടെ. കാലുണ്ടെന്നുണ്ടെങ്കിൽ നടക്കാ, കാറുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ നിൽക്കുക. ലൈറ്റ് കാണാൻ പറഞ്ഞവർക്ക് ലൈറ്റ് മാത്രമല്ല അവിടെ കുടിക്കാനും കുറച്ച് സാധനങ്ങൾ അവർ തരും. ഫ്രീ ആയിട്ട് കിട്ടിയാരണം അതും കുടിച്ച്. പല പല ടീമുകളുടെ ദഫ് പരിപാടി ഉണ്ട് ഇവിടെ. നല്ല രസമായിരുന്നു കാണാൻ. എന്തൊരു തിരക്കാണ് നോക്ക്. കന്തൂറ ഇട്ടിങ്ങേറ്റ് പഞ്ചാബി ഹൗസിലത്തെ ലാലിനെ പോലെ ദേവരന് നെസ്രു. അത് കഴിഞ്ഞപ്പോ അവിടുന്ന് സഹദിനെ കിട്ടി. അവനൊരു ചായ വാങ്ങിച്ചു. കുടിച്ച് ചായ കൊടുക്കാൻ പൈസ ഇല്ല. എന്നിട്ട് നീ പറയണ ഞാൻ പറഞ്ഞ പകൽ ഞാൻ പറഞ്ഞ രാത്രി. എന്റെ ഒരു ഫോളോവറിനെ ഞാൻ അവിടുന്ന് കണ്ട്. പിന്നെ കുറച്ചേരം സഹദിന്റെ ദഫ് മുട്ടും കണ്ടിരുന്നു അവിടെ. നേരെ നല്ലോണം ലേറ്റ് ആയ കാരണം വീട്ടിലേക്ക് പോവാണ്. ഒരു സ്ഥലത്ത് പോയിട്ട് അവിടെ നിന്ന് എന്തെങ്കിലും തിന്നാണ്ട് പോരണ ശരിയല്ലല്ലോ. അതാരണം ഒരു അവിൽ മിൽക്കും കുടിച്ചിങ്ങനെ പോട്ടെന്നാ.
ഇതൊന്നുമല്ല ശരിക്കും ഹുബ്ബുൻ നബി എന്ന് പറയുന്നത് എന്നുള്ള നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഹുബ്ബുൻ നബി എന്ന് പറയുന്നത്, പ്രവാചക സ്നേഹം എന്ന് പറയുന്നത് ഈ ഈ ആഘോഷങ്ങളും റാലിയും ലൈറ്റൊന്നുമല്ല. അതിലപ്പുറം ഹബീബായ നബിയിലുള്ള വിശ്വാസവും സ്നേഹവും ആ സുന്നത്തിനെ ഉൾക്കൊള്ളലുമാണ്. ആ രീതിയിലേക്ക് മാറാൻ നമ്മൾ തയ്യാറാവണം. ഇൻഷാ അല്ലാഹ് അള്ളാഹു അങ്ങനെ മാറ്റട്ടെ എന്ന് പറയാം. പക്ഷേ ഇത്തരത്തിലുള്ള ആഘോഷങ്ങളെ കുറ്റപ്പെടുത്താൻ ഞാനില്ല. ആഘോഷങ്ങൾക്ക് പ്രത്യേക രീതികളൊന്നുമില്ല. ഓരോരുത്തരുടെ നാടിനും നാ എന്താ പറയുക സാഹചര്യത്തിനും കാലത്തിനും അനുസരിച്ച് ആഘോഷ രീതികളൊക്കെ മാറും. ഇൻഷാ അല്ലാഹ് നിങ്ങൾ നോക്കി ഒരു ഇരുപത് കൊല്ലം കഴിയുമ്പോൾ സുന്നികളിൽ തന്നെ ഇത്തരം ആഘോഷങ്ങൾ എതിർത്ത് തുടങ്ങും. ഇപ്പം തന്നെ എതിർത്ത് തുടങ്ങിയിട്ടുണ്ട്. കാരണം ഇനി ആഘോഷങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അവസാനം മൗലൂദും പോവും സലാത്തും പോവും, ഈ ആഘോഷങ്ങൾ മാത്രമായിട്ട് നിലനിൽക്കും. ആ രീതിയിലേക്കാണ് കാര്യങ്ങൾ പോണേ. അപ്പൊ ഇൻഷാ അല്ലാഹ് നമുക്ക് നമ്മുടെ കുട്ടികളുടെ പരിപാടികൾ കാണാനുണ്ട്.
അപ്പോൾ ഇന്നത്തെ കുട്ടികളുടെ പരിപാടിയിൽ ഒന്നാമത്തേത് ഫാത്തിമത്തു സഹ്റ. ഫാത്തിമത്തു സഹ്റ പുതുപൊന്നാനിയുള്ളൊരു കുട്ടിയാണ്, മലപ്പുറം ജില്ലയിലെ പുതുപൊന്നാനി.
രണ്ടാമത് നാലര വയസ്സുള്ളൊരു കുഞ്ഞാണ് മുഹമ്മദ് ഫർഹാൻ.
ബൈത്തി ബൈത്തി തഹത്തൽ വാദി അദബുൻ ഫീ വാദി ഉമ്മി അൽ അബു ഫീഹി അഫ്ലാഉ ഫീഹി ഹാദാ ബൈത്തി അന്ത ബൈത്തി. പറയൂ പറയൂ കുട്ടികളെ, നമ്മുടെ നബിയുടെ പേരെന്ത്? പേര് മുഹമ്മദ് സല്ലല്ലാഹു നബി റസൂലില്ലാഹ്, നബിയുടെ ഉപ്പ അബ്ദുള്ള, ആമിന ബീവി പൊന്നുമ്മ, നബിയുടെ ജനനം മക്കത്ത്, മരണം പുണ്യമദീനത്ത്.
ലാസ്റ്റ് മഞ്ചേശ്വരത്തു നിന്നും അഹമ്മദ് ഖബീർ റിഫായി, അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നൊരു കുട്ടി.
ആശ്രയം എന്നും തോഹ പുൽകിടാൻ മോഹം, അഭിലാഷമെന്നും മദീന പുലരുവാൻ ദാഹം. ആശ്രയം എന്നും തോഹ പുൽകിടാൻ മോഹം, അഭിലാഷമെന്നും മദീന പുലരുവാൻ ദാഹം. കൽബ് തേങ്ങും ഇഷ്ക് പുകരാൻ, കനവ് തേടും അത് പാടാൻ, കാറ്റിൽ വീശും മിഷൽ പൂക്കൾ തിരുമണ്ണെ പൂവിതള. മെഹബൂബേ യാ റസൂൽ, മഅശൂഖേ യാ നബി, മെഹബൂബേ.
അപ്പോൾ ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.